പ്രിയമുള്ളവരെ, 20/8/2025 കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ LDF government CPM-മായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ചാനൽ. അത് അടുത്ത് നിൽക്കാനുള്ളൊരു കാരണമെന്ന് ചോദിച്ചാൽ ആ ചാനലിൻ്റെ ഉടമകളുമായി മരംമുറിയുമായി ബന്ധപ്പെട്ടൊരു വിഷയമുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയും അങ്ങനെ കേരളത്തിലെ 2-3 ചാനലുകൾ CPM-ന് വേണ്ടി വളരെ നിതാന്ത ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചു വരികയാണ്. അതിലൊരെണ്ണമായ മരമുറി ചാനൽ എന്നൊക്കെ അറിയപ്പെടുന്ന റിപ്പോർട്ടർ ചാനൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെതിരെ പാലക്കാടിൻ്റെ യുവ MLA-ക്കെതിരെയാണ് ലൈംഗിക ആരോപണം ഉണ്ടാക്കുന്നത്. ഗർഭം അലസിപ്പിക്കാൻ, നിർബന്ധിച്ച് അലസിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് വന്ന ആരോപണം. ആ ആരോപണം ഇന്നേക്ക് ഈ 96 ദിവസം പിന്നിടുകയാണ്. സംസ്ഥാന സർക്കാർ അന്വേഷണത്തിന് വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ ഒരു അന്വേഷണ ഏജൻസി എന്ന രീതിയിൽ തന്നെ 2 വനിതാ IPS ഉദ്യോഗസ്ഥകൾ ഉൾപ്പെടെയുള്ള ടീമിനെ ചുമതലപ്പെടുത്തി ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി. 3-4 വനിതാ മാധ്യമപ്രവർത്തകർ കണ്ടു കണ്ടു എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണുകയും ഇവരവിടെ വീട്ടിൽ ചെന്ന് കുത്തിയടിച്ചിരുന്ന് ഒരു മൊഴി തരൂ എന്ന് പറഞ്ഞതായിട്ടൊക്കെയാണ് നമുക്കറിയാവുന്ന കാര്യം. ഇതിൻ്റെയൊക്കെ ആസൂത്രണം ഒരാരോപണത്തിൽ തുടങ്ങിയാണ്, യു കേസ് എന്ന ആരോപണത്തിൽ തുടങ്ങിയാണ്. ആരോപണത്തിന് കാരണക്കാരിയായ സ്ത്രീയെ ഇപ്പോൾ രണ്ടാമത് ആ ശബ്ദരേഖ വീണ്ടും ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം കാണാനുമില്ല. ആദ്യത്തെ ശബ്ദരേഖ വന്നതിന് ശേഷം കുറച്ച് അധിക ദിവസങ്ങൾ റെനിയാൻ ജോർജ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകൾ, സതീശൻ്റെ അരുമ മകൾ, അരുമ വളർത്തുപുത്രി, സ്ഥിരമായി അദ്ദേഹം ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചു കൊടുത്ത് അഭിനന്ദിക്കുന്ന മകൾ, യുവനടി എന്നറിയപ്പെടുന്ന ഒരു യുവതി, ഞാൻ അവരുടെ സിനിമ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതിനുശേഷം വന്ന 2 നടികൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം അതിനുശേഷം 10-70 ദിവസത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്മൈൽ പദ്ധതി കല്ലിടാൻ വന്ന രണ്ടുപേരെയും നമുക്കറിയാം. അവർ രണ്ടുപേരും സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. ഒരാൾ എൻ്റെ വീടിൻ്റെ ഇവിടുന്ന് 10-30 കിലോമീറ്റർ താഴെയുള്ള ഒരാളാണ്. അപ്പം അതിലൊക്കെ മുമ്പ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ രാഷ്ട്രീയത്തിൽ തിളങ്ങി വരുന്നത് തങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് കരുതുന്ന കുറേ നല്ല മുതുക്കന്മാരായ കോൺഗ്രസ്സുകാർ കേരളത്തിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു ബാഗ് വിവാദമായിരുന്നു പാലക്കാട്ട് ആദ്യമായി ഉണ്ടായിരുന്നത്. ആ വിവാദത്തിൽ എന്തുകൊണ്ട് സതീശൻ CPM-നോ അല്ലെങ്കിൽ പോലീസിനോ കൂടെ നിന്നില്ല എന്ന് ചോദിച്ചാൽ ഷാഫി പറമ്പിൽ ഉൾപ്പെടെ ഉള്ളവരും കൂടാതെ പാലക്കാട് സീറ്റ് ജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് സ്ഥാനം തിളങ്ങാനുള്ളതുമായതുകൊണ്ട് അയാൾ അവരോടൊപ്പം നിന്നു എന്നുള്ളതാണ് സത്യം. ഈ സർക്കാരിനെതിരെ ഉണ്ടാകാവുന്ന എല്ലാവിധ നടപടികളെയും അന്ന് തൊട്ട് ഇന്ന് വരെ നിയമസഭയ്ക്കകത്ത് മാത്രം let me completed ഒരു വാക്കാണ്. പിന്നെ എന്നെ തടസ്സപ്പെടുത്തിയാൽ ഞാൻ ഉറക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും, പറയാനുള്ള പറഞ്ഞിട്ടേ പോകും, ഇങ്ങനെ കുറേ ഡയലോഗുകളാണ് അദ്ദേഹത്തിനുള്ളത്. കുറേ കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് പുറത്ത് പിണറായിയെയും CPM-നെയും തഴുകുന്ന നിലപാടാണ് ഈ പറയുന്ന സതീശൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾ എടുത്തു നോക്കിയാൽ പല കാര്യങ്ങളിലും. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഈ രണ്ടാമത്തെ ശബ്ദരേഖ വന്നതിന് ശേഷം ഇന്നലെ രമേശ് ചെന്നിത്തലയുടേതായ ഒരു ബൈറ്റ് വരുന്നു. രമേശ് ചെന്നിത്തല ആരാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അയാളുടെ സ്വന്തം മണ്ഡലത്തിൽ നിന്ന് BJPയിലേക്ക് ആൾക്കാർ ഒഴുകിപ്പോകുന്ന സമയത്തും പോലും ഒരു രീതിയിലും പാർട്ടിക്കാരെ പിടിച്ചു നിർത്താത്ത ഒരുത്തൻ. ഒന്ന്, കെ കരുണാകരൻ എടുത്തുകൊണ്ടുപോയി വളർത്തി എന്ന് വലുതാക്കിയ ഒരു രാഷ്ട്രീയക്കാരൻ. അതൊരു കണ്ണൻ നായർ എന്ന് പറയുന്ന വലിയ പ്രസിദ്ധനൊന്നും അല്ലാത്ത ഒരു സാധാരണക്കാരൻ്റെ സാധാരണ ഫേസ്ബുക്ക് പോസ്റ്റുകൾ അങ്ങനെയാണല്ലോ നോക്കുന്നത്. ഞാനൊരു സാധാരണക്കാരനെ ആൾക്കാർ എന്ത് പറയുന്നു നോക്കി. അയാൾ പറയുന്നു, ഒരു UDFകാരനായി എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. എന്ത് പ്രശ്നം വന്നാലും പാർട്ടിയുടെ കൂടെയുള്ളവനെ സംരക്ഷിക്കണം. CPM BJPക്കാരുടെ കരുത്ത് അതാണ്. അല്ലാതെ മാപ്രകളുടെ വാക്കും കേട്ട് പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി പോരാടുന്ന സ്വന്തക്കാരെ തള്ളിക്കളയരുത്. ആ സഹോദരിക്ക് പരാതിയുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പോകട്ടെ, അല്ലാതെ ചാനലുകൾക്ക് ക്ലിപ്പിട്ട് രസിക്കുകയല്ല വേണ്ടത്. കുംഭയും വീർപ്പിച്ച് അടുത്ത മുഖ്യമന്ത്രി കസേര കണ്ണു നട്ടിരിക്കുന്ന കോൺഗ്രസിലെ ക്ലവന്മാരെ മുഴുവൻ പുറത്താക്കിയാൽ പാർട്ടി രക്ഷപ്പെടും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇതേ അഭിപ്രായമാണ് പാലക്കാട്ടുള്ളവർക്കും കേരളത്തിലെ ജനങ്ങൾക്കും. പല വീഡിയോകളുടെ അടിയിലും പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്തിട്ടുള്ള പലരും അയാൾക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ഞാൻ ഈ കേസ് നടന്നാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അതിലേക്കൊന്നും പോകുന്നില്ല. രാഹുലിനെ എങ്ങനെയെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്യണം, അതാണ് CPMൻ്റെയും ഇപ്പോൾ സതീശൻ്റെ ആവശ്യം. CPM അത് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ആഗ്രഹിക്കാൻ പറ്റും, നമുക്കറിയാം. അവരുടെ ഇപ്പോഴത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭമെടുത്തൊന്ന് കലക്കിയാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഏത് പെൺകുട്ടിക്ക് ഗർഭം ധരിച്ചാലും ഏതൊക്കെ ആൾക്കാർ വിധവയായാലും പാർട്ടി രക്ഷപ്പെടണം എന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രമേ CPMനുള്ളൂ. CPMൻ്റെ വനിതാ നേതാക്കന്മാരായ രണ്ട് വനിതകൾ, PP ദിവ്യയും വേറൊരാളും വളരെ കൃത്യമായ രീതിയിൽ ശൈലജ ടീച്ചറും ഒക്കെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീണ ജോർജ്, ഇതെല്ലാം ഇപ്പോൾ ഫേസ്ബുക്കിൽ മാത്രമേ ഉള്ളൂ. ഇവരോടൊക്കെ ചോദിക്കാനുള്ള ചോദ്യം, ഈ കഴിഞ്ഞ 10-12 വർഷമായി 2012 സ്വന്തം കൂടെ ഉണ്ടായിരുന്ന ഒരുത്തിനെ വെട്ടിക്കൊന്നത് തൊട്ട് നാളിതുവരെ വിധവകളായ പെൺകുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്തെങ്കിലും ചെയ്തു? വിധവകളായ സ്ത്രീകൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് സത്യം. ഈ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ രാഹുൽ നേരെ വിരൽ ചൂണ്ടുകയാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, ഒരിക്കൽ ഇഷ്ടപ്പെടുകയും ഗർഭം ധരിക്കുകയും അതിനുശേഷം ഗർഭം അലസിപ്പിച്ചു അല്ലെ നിർബന്ധപൂർവ്വം അലസിപ്പിച്ചു എന്നും പറഞ്ഞ് കോടതിയിലോട്ട് വരണ്ടെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അതെടുത്ത് ദൂരെ കളഞ്ഞു കോടതി കേസ്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഈ കേസ് കൊടുക്കുവാൻ അല്ലെങ്കിൽ അതിനകത്ത് മുൻപോട്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം അറിയാം. പാർട്ടി ലൈൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഏതെങ്കിലും ഒരുത്തൻ്റെ മണ്ടയിൽ പെണ്ണ് കേസ് വെച്ചു കൊടുത്താൽ അവൻ അതോടുകൂടി പിഴച്ചുകൂടും എന്നാണ് പറയുന്നത്. സ്വപ്ന സുരേഷിൻ്റെ കാര്യം അറിയാമല്ലോ, സരിത എസ് നായരുടെ കാര്യം അറിയാമല്ലോ. ഇതിനകത്തൊക്കെ പാർട്ടി ഇന്ന് നിലപാടാണ് എടുത്തത് എന്നുകൂടി പാർട്ടി പറയേണ്ടിയിരിക്കുന്നു. ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ ഇതൊരു CPM അല്ല, ഇതിനപ്പുറത്ത് ഇതിനെ ഏത് പാർട്ടി എന്ന് വിളിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്നത്. വയസ്സന്മാരായ രാഷ്ട്രീയക്കാരുടെ നേർച്ച കോഴികളാവരുത് യുവാക്കളെന്ന് നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. ജനങ്ങളോടൊപ്പം, ജനങ്ങൾക്ക് അയാളെ വേണമെങ്കിൽ അയാൾ ജനങ്ങളുടെ ഒപ്പം നിൽക്കട്ടെ. പരാതിക്കാരി ഉണ്ടെങ്കിൽ അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കട്ടെ. മുഖ്യമന്ത്രിക്കല്ലല്ലോ പരാതി കൊടുക്കുന്നത്. ഇവിടുത്തെ സാധാരണക്കാരെല്ലാം പരാതിയും കൊണ്ട് മുഖ്യമന്ത്രിയുടെ അടുത്താണോ പോകുന്നത്? അല്ല. പരാതി ഉണ്ടെങ്കിൽ അവർ കോടതിയിൽ കൊടുക്കട്ടെ, പോലീസ് സ്റ്റേഷനിൽ കൊടുക്കട്ടെ. രാഹുൽ കുറ്റക്കാരനെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ, ജയിലിലടയ്ക്കട്ടെ, വധശിക്ഷയ്ക്ക് വിധിക്കട്ടെ. ഇതിലപ്പുറം നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പിന്നെ ഈ മാധ്യമങ്ങൾ, എന്തിന് രാഹുലിൻ്റെ പുറകെ നടക്കുന്നു? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മാധ്യമങ്ങളും എന്നെ കേൾക്കുന്നവരും മനസ്സിലാക്കേണ്ടത്, ഇവരെത്രമാത്രം രാഹുലിൻ്റെ ബൈറ്റെടുക്കാൻ വേണ്ടി ഓരോ പ്രദേശങ്ങൾ കടന്നു ചെല്ലുമ്പോഴും രാഹുലിനോടൊപ്പം നൂറുകണക്കിനല്ലേ പ്രവർത്തകരുണ്ട്. അവർ വോട്ട് പിടിക്കാൻ പോവുകയാണ്. ആ സ്ഥാനാർത്ഥികൾക്ക് അത്രയേറെ മൈലേജ് കിട്ടുന്നു നിങ്ങൾ ഓർക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാലക്കാട് ജില്ലയെ പൂർണ്ണമായി UDFന് അനുകൂലമാക്കുകയും പാലക്കാട് മുനിസിപ്പാലിറ്റിയെയും കണ്ണാടി പഞ്ചായത്തിനെയും വിജയത്തിലേക്ക്, അവിടുത്തെ UDFന് വിജയമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ ചെറിയ ചെറിയ ബിറ്റുകൾ തുണ്ട് കഴിഞ്ഞ ദിവസം ഇട്ടതെന്ന് വേണം പറയാൻ. ആ ചാറ്റ് ക്രിയേറ്റ് ചെയ്തും അതിനുശേഷം വന്ന ഓഡിയോയും ഒക്കെ സത്യം എന്താണെന്ന് പോലും നമുക്ക് ഇന്നുവരെ അറിയില്ല. കോടതിയുടെ വരാന്തയിൽ പോലും ചെല്ലാത്ത കേസും കൊണ്ടാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നടക്കുന്നതെന്നറിയണം. ഇല്ലായെങ്കിൽ എന്നെ പിണറായി വിജയൻ രാഹുലിനെ പിടിച്ചകത്തിട്ടേനെ. രാഹുലിനെ എങ്ങനെ അകത്തിടാൻ പറ്റും എന്നാലോചിച്ച് നടന്നാൽ പോലും ഇതിനകത്ത് യാതൊരു തുമ്പും കിട്ടാത്തൊരവസ്ഥയിലാണ്. എങ്ങനെയും രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്ന രീതിയിൽ കാര്യങ്ങൾ നീട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. രഹസ്യമായ ചർച്ചകളും രഹസ്യമായ നീക്കങ്ങളും അതിനുവേണ്ടി നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പരാതിക്കാരിയെ എങ്ങനെ എത്തിച്ച് ഒരു മൊഴി മേടിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇപ്പോൾ ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. ആ സാഹചര്യത്തിലാണ് കെ സുധാകരൻ ശക്തമായ നിലപാടെടുത്തത്. അദ്ദേഹത്തിന് വിഷമമുണ്ട്. പ്രായാധിക്യമുള്ള ഒരു മനുഷ്യനെന്ന രീതിയിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടാണ് ഇവർ ഈ പാർട്ടിയെ അയാൾ ആർക്കും വേണ്ടാത്ത ഒരുത്തൻ്റെ മനുഷ്യൻ ഇന്ന് വരെ ഇതിനൊക്കെ എന്ത് ഡീസൻ്റാണ് തെന്നല ബാലകൃഷ്ണ സാർ, അതുപോലെ പോലും ഇല്ലാത്ത ഒരാളിനെ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ആരും അറിയാത്ത ഒരു MLA കൊണ്ടുവന്ന് KPCC പ്രസിഡൻ്റാക്കി ആ പ്രസ്ഥാനത്തെ നശിപ്പിച്ച് KC വേണുഗോപാലിനും ഈ പറയുന്ന സതീശനും തെന്നലയും ചെന്നിത്തലയും പറയുന്ന മാത്രം കേട്ട് തലകുലുക്കുന്ന KPCC പ്രസിഡന്റിനെ വെച്ചത് എന്തിനാണെന്നറിയണം. കെ സുധാകരൻ ആർജവമുള്ളവനായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. 96 ദിവസം പിന്നിട്ടു. എന്നേ ഈ കേസിനകത്ത് ഫൈനൽ റിപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. അതുപോലും കൊടുക്കാതെ വെച്ച് നീട്ടുകയാണ്. ആർക്ക് വേണ്ടെന്ന ചോദ്യത്തിന് ഉത്തരം അന്വേഷണ ഏജൻസിയിൽ പറയേണ്ടി വരും. അതിനെളുപ്പമാർഗം രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിലേക്ക് പോകുക എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിലേക്ക് പോയാൽ അയാളുടെ മുമ്പിലുള്ള നിഴൽ യുദ്ധം അവസാനിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് നിയമം അറിയാവുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പോലീസുകാരും രാഷ്ട്രീയക്കാർക്കും അപ്പുറം ഇന്ത്യയിലെ ജുഡീഷ്യറി ഉണ്ടെന്നും അതിൽ തനിക്ക് രക്ഷ കിട്ടുമെന്നും അല്ലെ താൻ അതിനകത്ത് നിരപരാധിയാണെന്നും രാഹുൽ പറയുന്നതിൻ്റെ ആന്തരികമായ അർത്ഥം നിങ്ങൾക്ക് ഈ വീഡിയോകൾ, പലരുടെയും വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കി കാണുമെന്ന് തോന്നുന്നു. നന്ദി, നമസ്കാരം.